നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തൊരു വേദന തോന്നിയാൽ നമ്മൾ ഡോക്ടറെ കാണാൻ പോകും. ഇതിന് യാതൊരു മടിയുമില്ല. നമ്മുടെ കണ്ണ് മങ്ങുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളൊരു കണ്ണ് ഡോക്ടറെ കാണാൻ പോകും. ഹൃദയഭാഗത്തൊരു വേദന തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ കാർഡിയോളജിസ്റ്റിനെ കാണാൻ പോകും. നമുക്ക് ഷുഗറോ പ്രഷറോ എന്തുണ്ടെങ്കിലും നമ്മളതിന് വേണ്ട ചെക്കപ്പ് ചെയ്യും, വേണ്ട മെഡിസിനും എടുക്കും. ഇതിനൊന്നും നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ നമ്മുടെ മനസ്സിന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുകയാണെന്ന് വിചാരിച്ചോളൂ, നമ്മുടെ ഭാവനിയന്ത്രണങ്ങൾ നഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് വിചാരിച്ചോളൂ. എങ്കിൽ നമ്മൾ അതിനു വേണ്ടി ഒരു ഡോക്ടറെ കാണാൻ പോകാൻ എന്തുകൊണ്ടാണ് മടിക്കുന്നത്? അവിടെ നമ്മൾ മടിക്കുന്നു. അവിടെ നമ്മൾ എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് നടിക്കുന്നു. അവിടെ നമ്മൾ പുറത്ത് മനുഷ്യരോട് എനിക്ക് ഷുഗറാണ്, പ്രഷറാണ്, എൻ്റെ കണ്ണിൻ്റെ കാഴ്ച മങ്ങിയിരിക്കുകയാണ് എന്ന് പറയുന്നത് പോലെ എൻ്റെ മനസ്സിനെന്തോ പ്രശ്നമുണ്ട് എന്ന് പറയുവാൻ നാം മടിക്കുന്നു. എന്തുകൊണ്ട്? യഥാർത്ഥത്തിൽ നമ്മുടെ ചിരി വറ്റിപ്പോയിരിക്കുന്നു, നമുക്ക് ചിരിക്കാൻ പറ്റുന്നില്ല, ആങ്സൈറ്റി ഉണ്ട്, ഡിപ്രഷനുണ്ട്, OCD ഉണ്ട്, പലതും ഉണ്ടെന്ന് വിചാരിച്ചോളൂ. പക്ഷെ നമുക്കൊന്നും ഇല്ലാത്തതുപോലെ നമ്മൾ ചിരിക്കുന്നതായി അഭിനയിച്ച് ജീവിക്കുന്നു. ഇതെത്ര വലിയ മാരകമായ പ്രശ്നമാണെന്നറിയുമോ? ഇതിനൊക്കെ ഒരു കാരണം എന്താണെന്നറിയുമോ? മനുഷ്യർക്ക് പണ്ട് ഈ മാനസിക രോഗങ്ങളെക്കുറിച്ച് യാതൊരു പിടിയുണ്ടായിരുന്നില്ല. മാനസിക രോഗങ്ങളെ ഒന്നുകിൽ അവർ ഭ്രാന്ത് എന്ന് വിളിക്കും, അല്ല എന്നുണ്ടെങ്കിൽ അത് ഒരു ഭൂതം പ്രവേശിച്ചതാണ്, പ്രേതം പ്രവേശിച്ചതാണ്, കുലദേവതയുടെ ശാപം കൊണ്ടുണ്ടായതാണ്, നാഗദൈവങ്ങളുടെ പ്രശ്നമാണ്, ജിന്ന് കയറിയതാണ്, ദൈവദോഷമാണ്, ശനി ഇങ്ങനെ ഉച്ചിയിൽ വന്ന് നിൽക്കുന്നതുകൊണ്ടാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് മനുഷ്യൻ്റെ നിയന്ത്രണത്തിലില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങളുടെ തലയിൽ അതിനെ കൊണ്ട് ആരോപിക്കും. എന്നാൽ ഒരാളുടെ ശരീരത്തിൽ ഇതുപോലെയുള്ള ഭൂതം പ്രവേശിച്ചു, പ്രേതം പ്രവേശിച്ചു, ഈവിൾ സ്പിരിറ്റ് പ്രവേശിച്ചു, ഇങ്ങനെയൊക്കെ പറയുന്നതിലൂടെ ഈ വ്യക്തിക്ക് ഒരാരോപണം ഉണ്ടാവുന്നുണ്ട്. എന്താണെന്നറിയുമോ? ഈ വ്യക്തി ഇംപ്യൂറാണ്, ഈ വ്യക്തിയുടെ മനസ്സിൽ അഴുക്കുകളുണ്ട്, Impurity കാരണത്താലാണ് ഈ വ്യക്തിയുടെ ദേഹത്തേക്ക് ഇങ്ങനെയൊക്കെ പ്രവേശിച്ചതെന്നും. അപ്പോൾ സത്യത്തിൽ ഇത് ആ അസുഖം ബാധിച്ച വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുകയാണെങ്കിൽ വലിയൊരു അപമാനമാണ് ഉണ്ടാവുന്നത്. ഈ അപമാന ഭാരം കാരണമാണ് മാനസിക പ്രശ്നങ്ങളുടെ മേലെ ഇത്രയും ദുരൂഹതയും നിഗൂഢതയും മനുഷ്യൻ കൊണ്ടു നടക്കുന്നത്. എന്നാൽ ഇന്ന് ശാസ്ത്രം വികസിച്ചു, നമുക്ക് മനസ്സിലായി നമ്മുടെ ശരീരത്തിലെ മറ്റേതൊരു അവയവവും പോലെ, നമ്മുടെ ഹൃദയം പോലെ, നമ്മുടെ വൃക്ക പോലെ, നമ്മുടെ കരൾ പോലെ മസ്തിഷ്കം, തലച്ചോറ് എന്നത് മറ്റൊരു അവയവമാണ്. ആ അവയവത്തിൻ്റെ ജോലി ഒരു കോർഡിനേഷനാണ്. ഈ ബോഡിയുടെ കോർഡിനേഷൻ ചെയ്യുന്നു, നമ്മുടെ ചിന്തകൾ, കോഗ്നിറ്റീവ് മേഖലകൾ ഹാൻഡിൽ ചെയ്യുന്നു, നമ്മുടെ മൂഡുകൾ അതിനെയൊക്കെ ഡീൽ ചെയ്യുന്നു. ഈ മസ്തിഷ്കം എന്ന അവയവത്തിൻ്റെ ഒരു ഔട്ട്കം ഉണ്ട്. ആ ഔട്ട്കമ്മിനെയാണ് നമ്മൾ മനസ്സ് എന്ന് വിളിക്കുന്നത്. മറ്റേതൊരു അവയവത്തിനും തകരാറുകൾ വരുന്നത് പോലെ മസ്തിഷ്കത്തിനും തകരാറുകൾ വരാം. മസ്തിഷ്കത്തിൽ കൂടുതലും ഉണ്ടാകാവുന്ന തകരാറുകൾ രാസമാറ്റങ്ങളാണ്. ഒരുപാട് കെമിക്കൽസിൻ്റെ ഏറ്റക്കുറച്ചിലുകളിലാണ് ഈ മസ്തിഷ്കം ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. ഈ മസ്തിഷ്കം അതിൻ്റെ കെമിക്കലുകളിൽ പെർഫെക്റ്റായിട്ട് അലൈൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമുക്ക് നല്ല മൂഡുകളും നല്ല മാനസികാവസ്ഥയൊക്കെ അനുഭവിക്കുവാൻ പറ്റുന്നത്. ആ കെമിക്കലുകളിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഔട്ട്കമായ മനസ്സ് ഡിസ്റ്റർബ് ആയിരിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ആവുന്നു. അവിടെ ചികിത്സ ആവശ്യമാണ്. ബ്രെയിൻ എന്ന അവയവത്തിൻ്റെ അല്ലെങ്കിൽ ആ കോഗ്നിറ്റീവ് മേഖലയിലേക്ക് ചികിത്സ ആവശ്യമാണ്. Anxiety, depression, OCD, panic attack, ADHD ഇങ്ങനെ പലതരത്തിലുള്ള അസുഖങ്ങൾ നമ്മൾക്ക് പരിചയമുണ്ടല്ലോ. ഇതെല്ലാം ബ്രെയിൻ എന്ന അവയവത്തിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ചെറിയ ചില പിശകുകൾ കൊണ്ടുണ്ടാവുന്നതാണ്. ഇതിന് ചികിത്സ ആവശ്യമാണ്. മറ്റേതൊരു അവയവത്തിനും ചികിത്സിക്കുന്നത് പോലെ ഇതിനും തെറാപ്പികളോ അല്ലെങ്കിൽ മെഡിക്കേഷൻസോ ആവശ്യമാണ്. ഇതൊന്നും ദൈവശിക്ഷയല്ല, ദുരാത്മാവിൻ്റെ പ്രവേശനമല്ല, അവയവങ്ങളിലുണ്ടാകുന്ന എററുകളാണ്. ഇത് ഏത് മനുഷ്യനും സംഭവിക്കാം. ഡിപ്രഷൻ എന്നുള്ളത് ഒരു ദൈവശിക്ഷയല്ല, ഒരു ദുഷ്ടനുണ്ടാകുന്നതല്ല, ഏതൊരു മനുഷ്യനും ഉണ്ടാകാവുന്നതാണ്. ഇത് പറയുന്ന എനിക്കും ഉണ്ടാകാവുന്നതാണ്. എനിക്കുണ്ടായിക്കഴിഞ്ഞാൽ ഞാനും ഒരു ഡോക്ടറെ സമീപിക്കണം. അപ്പം നിങ്ങൾക്ക് തോന്നും, നിങ്ങൾക്കേ ഇതുണ്ടാവുമോ? നിങ്ങൾക്കുണ്ടായാൽ നിങ്ങൾക്ക് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ലേ? അങ്ങനെയൊന്നുമില്ല. ഒരു കാർഡിയോളജിസ്റ്റിന് ഹൃദ്രോഗം വന്നു കഴിഞ്ഞാൽ അദ്ദേഹം സ്വയം തന്നെ അത് ട്രീറ്റ് ചെയ്യൂ? അദ്ദേഹം സ്വയം ഓപ്പറേഷൻ ചെയ്യൂ? ഇല്ലല്ലോ. നമ്മളെല്ലാവരും മാനുഷിക അനുഭവങ്ങളിൽ നിന്ന് മുക്തമാകാൻ പറ്റാത്ത വിധത്തിൽ ബന്ധിതരാണ്. മാനുഷിക അനുഭവങ്ങൾ എന്ന് പറയുന്നത് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാവും. ഒരു പ്രമേഹ രോഗം വന്ന ആൾക്ക് ഇൻസുലിൻ ആവശ്യമുള്ളതുപോലെ ജീവിതശൈലി രോഗങ്ങൾ വരുന്ന ആളുകൾക്ക് പലതരത്തിലുള്ള ജീവിത രീതി പരിവർത്തനങ്ങൾ കൊണ്ടുവരേണ്ടതുള്ളതുപോലെ, ചില ആളുകളോട് ഡോക്ടർ നടക്കാൻ പറയുന്നത് പോലെ, ഭക്ഷണ രീതികളിൽ മാറ്റം വരുത്താൻ പറയുന്നത് പോലെ നമുക്ക് പല രീതികളിൽ നമ്മുടെ മനസ്സിനെ ഡീൽ ചെയ്യാൻ പറ്റും. അതിന് തെറാപ്പികളുമുണ്ട്, ചികിത്സകളുമുണ്ട്. സൈക്കോസിസ്, ന്യൂറോസിസ് എന്നിങ്ങനെ രണ്ട് തരം അസുഖങ്ങളാണ് മനസ്സിന് ബാധിക്കാറുള്ളത്. അത് സൈക്കോസിസ് ആണോ ന്യൂറോസിസ് ആണോ എന്നുള്ളതിനനുസരിച്ച് ചികിത്സയാണോ വേണ്ടത്, തെറാപ്പിയാണോ വേണ്ടതെന്ന് തീരുമാനിക്കും. പക്ഷേ ഇതൊക്കെ തീരുമാനിക്കണമെങ്കിൽ നിങ്ങളൊരു mentalhealth എക്സ്പെർട്ടിൻ്റെ അടുത്ത് എത്തണം. എൻ്റെ മാനസികാരോഗ്യത്തിൽ തകരാറുണ്ട്, എൻ്റെ ബ്രെയിൻ ഫങ്ഷനിങ്ങിൽ എന്തോ കുഴപ്പമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നതും അതിന് സഹായം തേടുന്നതും ഒരു ദൗർബല്യമല്ല, അത് അറിവാണ്, ബുദ്ധിയാണ്. അതിനെ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നതോ സമൂഹത്തിന് മുന്നിൽ എനിക്ക് ആങ്സൈറ്റി ഉണ്ടായി, ഞാനൊരു സൈക്യാട്രിസ്റ്റിനെ കണ്ടു, മെഡിസിൻ കഴിക്കുകയാണ് എന്ന് പറയുവാൻ നാണക്കേട് തോന്നുന്നതോ വാസ്തവത്തിൽ അറിവില്ലായ്മയാണ്. ഇതൊക്കെ പണ്ടത്തെ ആ കാലഘട്ടത്തിലെ, ഇതൊക്കെ ഭൂതോച്ചാടനവുമായി ബന്ധപ്പെട്ട് കിടന്നിരുന്ന കാലഘട്ടത്തിൽ മാനസിക രോഗങ്ങളെ അങ്ങനത്തെ കാലഘട്ടങ്ങളിൽ ഇതിനൊക്കെ നാണക്കേടുണ്ടാവുമായിരിക്കും. കാരണം Impurity കൊണ്ടുണ്ടാവുന്നതാണല്ലോ, അങ്ങനെയല്ലേ പറയുന്നത്. ഇവിടെ അങ്ങനെയല്ല, Impurity കൊണ്ടല്ല ഡിപ്രഷൻ വരുന്നത്, മെൻ്റൽ Impurity കൊണ്ടല്ല ആങ്സൈറ്റി വരുന്നത്. ഇതെല്ലാം ഏത് മനുഷ്യനും വരാവുന്ന തകരാറുകളാണ്. ഈ വേൾഡ് mentalhealth ഡേയിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സ്റ്റെപ്പ് നമ്മൾ എടുക്കണം. നമ്മൾക്ക് പറയാനുള്ളത് പറയേണ്ട സ്ഥലത്ത് പോയി പറയാൻ പഠിക്കണം. നമ്മൾക്ക് കേൾക്കാനുള്ളത് കേൾക്കേണ്ടവരിൽ നിന്ന് കേൾക്കാൻ പഠിക്കണം. നമുക്ക് അറിയാനുള്ളത് വിധി നിർണയങ്ങളില്ലാതെ അറിയാൻ പഠിക്കണം. നമുക്ക് ചെയ്യാനുള്ള നടപടികൾ നാണക്കേട് കരുതാതെ ചെയ്യാൻ കഴിയണം. നമ്മൾക്ക് ഇതുപോലെയുള്ള ആളുകളുടെ ആശങ്കകളും പ്രശ്നങ്ങളും കാണുന്ന സമയത്ത് ഇത്തരത്തിൽ ഗൈഡ് ചെയ്ത് സഹായിക്കുവാനുള്ള മനസ്സുണ്ടായിരിക്കണം. കാരണം നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വിലപ്പെട്ട അവയവം മസ്തിഷ്കമാണ്, തലച്ചോറ്. തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളിൽ ബാധിക്കുന്ന ചെറിയ പ്രശ്നങ്ങളാണ് മാനസിക രോഗങ്ങൾ. അതിൻ്റെ പേരിൽ ഒരു നാണക്കേടും വേണ്ട, അതിൻ്റെ പേരിൽ ആരെയും ഒറ്റപ്പെടുത്തണ്ട. മറ്റെല്ലാ അസുഖങ്ങളും പോലെ മാനസിക രോഗങ്ങളെയും കാണുവാനുള്ള ഒരു മാനസിക പക്വതയാണ് ആധുനിക പൗരനാവശ്യം.